ഇന്ത്യയുടെ മാപ്പ് നിങ്ങളൊന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. നമ്മുടെ തലപ്പത്ത് ചൈന, ഇടതുവശത്ത് പാകിസ്ഥാൻ. ഇത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ വലതുവശത്ത്, അതായത് ബംഗ്ലാദേശിൽ ഇന്ത്യയുടെ കഴുത്തിന് നേരെ ഉന്നം പിടിച്ചുകൊണ്ടൊരു പുതിയ ഭീഷണി വളരുന്നത് നിങ്ങളറിഞ്ഞോ? നമ്മൾ വെറുതെ വാർത്തകളിൽ കാണുന്നത് പോലെ ഒരു സാധാരണ ആയുധ കരാർ അല്ല ഇത്. നമ്മുടെ തൊട്ടയൽപ്പക്കത്ത്, നമ്മുടെ കൺവട്ടത്ത് ചൈന ഒരു ചാരക്കണ്ണും കൊണ്ട് വന്നിരിക്കുകയാണ്. അതും ഇന്ത്യയുടെ ചിക്കൻ നെക്സ് എന്നറിയപ്പെടുന്ന നമ്മുടെ രാജ്യത്തെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ആ ഇടുങ്ങിയ പാതയ്ക്ക് തൊട്ടടുത്ത്. പക്ഷേ പേടിക്കാൻ വരട്ടെ, ഇന്ത്യ കൈയും കെട്ടി നോക്കി നിൽക്കുകയാണ് എന്ന് കരുതരുത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം, അതായത് ഈ കഴിഞ്ഞ മാസം ഇന്ത്യൻ പ്രതിരോധ ചരിത്രത്തിൽ എഴുതപ്പെടാൻ പോകുന്ന ചില വമ്പൻ തീരുമാനങ്ങളുടെ മാസമാണ്. റഷ്യയുമായി ചേർന്ന് ആകാശത്തെ വിറപ്പിക്കാൻ പോകുന്ന ഒരു ഡീൽ, ലഡാക്കിലെ മഞ്ഞുമലകൾക്കിടയിൽ നമ്മൾ കാട്ടിക്കൂട്ടിയ ഒരു അത്ഭുതം, പിന്നെ നമ്മുടെ ജവാന്മാരുടെ ജീവൻ രക്ഷിക്കാൻ പോകുന്ന ഒരു ചെറിയ ചിപ്പ്. ഇതൊന്നും നിങ്ങൾ സാധാരണ ന്യൂസ് ചാനലുകളിൽ ഇത്ര വിശദമായി കേട്ടിട്ടുണ്ടാകാൻ വഴിയില്ല. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണമെന്ന് പറയുന്നത് വെറുതെയല്ല. കാരണം അതിർത്തിയിലെ ഈ മാറ്റങ്ങൾ നാളെ നമ്മുടെ സുരക്ഷയെയും നമ്മുടെ സമ്പദ് വ്യവസ്ഥയെയും എന്തിന് നമ്മുടെ സമാധാനത്തെയും എങ്ങനെ ബാധിക്കുമെന്നത് കൃത്യമായി മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ ഇതെന്തായാലും വിശ്വസിച്ചേ തീരൂ. കാര്യം ഞാൻ കൃത്യമായിട്ടുള്ള കണക്കുകൾ വെച്ചിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഇന്ത്യയുടെ ശക്തിയെക്കുറിച്ച് നിങ്ങൾക്കുള്ള കാഴ്ചപ്പാട് തന്നെ ഒരുപക്ഷെ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അതായത് നമ്മൾ പഴയ ഇന്ത്യയല്ല, പുതിയ ഇന്ത്യയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി തീരും. ആദ്യം നമുക്ക് ആ വലിയ ഭീഷണിയെക്കുറിച്ച് തന്നെ സംസാരിക്കാം. ബംഗ്ലാദേശ് നമ്മുടെ നല്ലൊരു സുഹൃത്താണെന്നായിരുന്നു നമ്മൾ പണ്ട് വിചാരിച്ചിരുന്നത്. ഇപ്പോൾ പേപ്പട്ടികളുടെ സ്വഭാവം മാറി അല്ലേ? എന്നാൽ ഈ ജനുവരിയിൽ ബംഗ്ലാദേശും ചൈനയും തമ്മിൽ ഒപ്പുവെച്ച ഒരു കരാർ ഇന്ത്യയുടെ ഉറക്കം കെടുത്തുന്നതാണ് എന്ന് പറയേണ്ടി വരും. ഉറക്കം കെടുത്തുന്നൊന്നുമില്ല, എന്നാലും ഞാൻ പറയുകയാണ്. ബംഗ്ലാദേശിൽ, അതും നമ്മുടെ അതിർത്തിക്ക് വളരെ അടുത്ത്, ഒരു ഡ്രോൺ നിർമ്മാണശാല തുടങ്ങാൻ പോവുകയാണ്, അതും ചൈനയുടെ സഹായത്തോടെ. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, അതിനെന്താ, അവർ അവിടെ ഡ്രോൺ ഉണ്ടാക്കിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്ന്. പക്ഷേ ഇവിടെയാണ് അപകടം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒളിഞ്ഞിരിക്കുന്നത്. അവർ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾ കളിക്കുന്ന ഡ്രോണല്ല, അല്ലെങ്കിൽ കുട്ടികൾ പറത്തുന്ന ഡ്രോണല്ല. മീഡിയം ആൽറ്റിറ്റ്യൂഡ് ലോ എൻഡുറൻസ്, അതായത് മെയിൽ എന്ന് വിളിക്കുന്ന ആകാശത്ത് മണിക്കൂറുകളോളം തങ്ങി നിൽക്കാനും താഴെയുള്ള ഓരോ അനക്കവും നിരീക്ഷിക്കാനും ആവശ്യമെങ്കിൽ മിസൈൽ വർഷിക്കാനും കഴിയുന്ന മാരകമായ ഡ്രോണുകളാണ്. തുർക്കിയുടെ പ്രശസ്തമായ ബയറക്തർ ബയറക്തർ ഡ്രോണുകളോട് കിടപിടിക്കുന്ന ചൈനീസ് മോഡൽ. ഇതുകൊണ്ട് നമുക്ക് എന്താണ് പ്രശ്നം? ആ പ്ലാന്റ് നിർമ്മിക്കാൻ വരുന്നത് ചൈനീസ് എഞ്ചിനീയർമാരാണ്. അത് പ്രവർത്തിപ്പിക്കാൻ പോകുന്നത് ചൈനീസ് സാങ്കേതിക വിദ്യയാണ്. ഇന്ത്യയുടെ റഡാർ സിഗ്നലുകളും സൈനിക നീക്കങ്ങളും ചോർത്താൻ ചൈനയ്ക്ക് ഇതിനും നല്ലൊരു അവസരം വേറെ കിട്ടാനില്ല. പണ്ട് പാകിസ്ഥാന് ഇന്ത്യയുടെ രഹസ്യങ്ങൾ ചോർത്തി കൊടുത്ത ചരിത്രം ചൈനയ്ക്കുണ്ട്, അത് നമ്മൾ മറക്കരുത്. അപ്പോൾ നമ്മുടെ അതിർത്തിക്ക് തൊട്ടപ്പുറത്ത് നമ്മുടെ വീടിന്റെ ജനലിന് നേരെ അയൽക്കാരൻ ഒരു ക്യാമറ വെക്കുന്നത് പോലെയാണിത്. ഇത് നിസ്സാരമായി കാണരുത്. എന്നാൽ ഇതിന് മറുപടിയായി ഇന്ത്യ എന്താണ് ചെയ്തതെന്ന് കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോകുമെന്നൊരു സാഹചര്യമുണ്ടാകും. നമ്മൾ തിരിച്ചടിക്കുന്നത് അതേ നാണയത്തിലല്ല, അതിലും വലിയൊരു ചുറ്റിക കൊണ്ടാണ് എന്ന് പറയേണ്ടി വരും. ഇന്ത്യൻ വ്യോമസേനയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു തിരുത്തൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ സംഭവിച്ചു. നമ്മൾ എന്നേ ഉപേക്ഷിച്ചു എന്ന് കരുതിയ റഷ്യയുമായുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാന നിർമ്മാണ ചർച്ചകൾ, അതായത് Sukhoi S U fifty seven deal വീണ്ടും പൊടി തട്ടിയിരിക്കുകയാണ്, പൊടി തട്ടിയെടുത്തിരിക്കുകയാണ്. വെറുതെ ഒരു ചർച്ചയല്ല, അഡ്വാൻസ്ഡ് ടെക്നിക്കൽ നെഗോഷിയേഷൻസ് ആണ് നടക്കുന്നത്. ഇതിന്റെ പ്രാധാന്യം എന്താണെന്ന് ലളിതമായി പറയുകയാണെങ്കിൽ, സിമ്പിളായി പറയുകയാണെങ്കിൽ, ചൈന അവരുടെ ജെ ട്വന്റി ജെ ട്വന്റി എന്ന സ്റ്റെൽത്ത് വിമാനങ്ങൾ അതിർത്തിയിൽ കൊണ്ടുവന്നപ്പോൾ നമുക്ക് നമുക്കതിനെ നേരിടാൻ കൃത്യമായൊരു ഉത്തരമുണ്ടായിരുന്നില്ല. റഡാറിൽ പെടാത്ത ശബ്ദത്തേക്കാൾ വേഗത്തിൽ കുതിക്കുന്ന വിമാനങ്ങൾ. ഇപ്പോൾ ഇന്ത്യ പറയുന്നത് ഇതാണ്: ഞങ്ങൾ റഷ്യയിൽ നിന്ന് ഈ വിമാനം വാങ്ങു വാങ്ങുക മാത്രമല്ല, അത് ഇന്ത്യയിൽ നമ്മുടെ നാസിക്കിലുള്ള ഹാൽ എച്ച് എ എൽ ഫാക്ടറിയിൽ വെച്ച് നിർമ്മിക്കുകയും ചെയ്യും. ആലോചിച്ച് നോക്കൂ, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിലൊന്ന് നമ്മുടെ നാട്ടിൽ നിർമ്മിക്കുക. മേക്ക് ഇൻ ഇന്ത്യ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇത് വേറെ ലെവലാണ്. ഇത് നടന്നാൽ ഏഷ്യയിലെ ആകാശത്ത് ഏഷ്യയിലെ ആകാശത്ത് ഇന്ത്യയുടെ ആധിപത്യം ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്നതാണ് ചരിത്രം. നിങ്ങൾ എപ്പോഴെങ്കിലും ലഡാക്കിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരം, ശ്വാസം കിട്ടാൻ പാട്, കൊടും തണുപ്പ്. അവിടെ ഒരു ചെറിയ വീട് പണിയാൻ പോലും മാസങ്ങളെടുക്കും. അപ്പോഴാണ് നമ്മുടെ military engineering service M E S വെറും ഇരുപത്തൊന്ന് മാസം കൊണ്ട് അവിടെ ഒരു അത്ഭുതം കാട്ടിയിട്ടുള്ളത്. ലഡാക്കിലെ ലേ എയർ ബേസിൽ ഒരു പുതിയ റൺവേ അവർ നിർമ്മിച്ചു കഴിഞ്ഞു. അതും ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നാനൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപ ചിലവിൽ. ഇതിൽ എന്താണ് ഇത്ര പ്രത്യേകത എന്ന് നിങ്ങൾക്ക് തോന്നാം. ഇവിടെയാണ് പ്രധാന ട്വിസ്റ്റ് ഉള്ളത്. ഇത് വെറും ഒരു റൺവേ അല്ല. യുദ്ധം വന്നാൽ ശത്രുക്കൾ ആദ്യം ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ വിമാനത്താവളങ്ങളെയാണ്. നമ്മുടെ പ്രധാന റൺവേ തകർത്താൽ നമ്മുടെ വിമാനങ്ങൾ കുടുങ്ങിപ്പോകും. ആ അവസ്ഥ വരാതിരിക്കാൻ ഈ പുതിയ റൺവേ, ആ ഒരു അവസ്ഥ വരാതിരിക്കാനാണ് ഈ ഒരു പുതിയ റൺവേ. ഒന്ന് തകർന്നാൽ മറ്റൊന്ന് റെഡി. ഇതിനെയാണ് സൈനിക ഭാഷയിൽ ഓപ്പറേഷണൽ റിഡൻഡൻസി എന്ന് പറയുന്നത്. അതായത് പ്ലാൻ എ പാളിയാൽ പ്ലാൻ ബി അപ്പോഴുമുണ്ട്. ചൈന അതിർത്തിയിൽ റോഡും പാലവും പണിയുമ്പോൾ നമ്മൾ നോക്കി നിൽക്കുകയല്ല, അതിലും വേഗത്തിൽ പണികൾ തീർക്കുകയാണ് എന്നതിൻ്റെ വ്യക്തമായ തെളിവാണിത്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യമാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇത് അതിർത്തിയിലെ കാര്യമല്ല, നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക്, നമ്മുടെ നഗരങ്ങളിലേക്ക് വരുന്ന ഒരു ഭീഷണിയാണ്. ജനുവരി ഇരുപത്തി ഒമ്പതിന് പഞ്ചാബിലെ ഫസിൽക്കയിൽ നടന്ന ഒരു സംഭവം. ബി എസ് എഫും പഞ്ചാബ് പോലീസും ചേർന്ന് ഒരു ആയുധക്കടത്ത് പിടികൂടി. സാധാരണ കഞ്ചാവോ മയക്കുമരുന്നോ പിടിക്കുന്ന വാർത്ത നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇത്തവണ പിടിച്ചത് അതല്ല, ഇരുപത്തൊന്ന് അത്യാധുനിക പിസ്റ്റളുകൾ. അതിൽ പതിനൊന്നെണ്ണം ലോകപ്രശസ്തമായ ഗ്ലോക്ക് പിസ്റ്റലുകളാണ്. കമാൻഡോകൾ ഉപയോഗിക്കുന്ന തുർക്കിഷ് നിർമ്മിത തോക്കുകൾ, ചൈനീസ് തോക്കുകൾ. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ ആയുധങ്ങൾ ആർക്ക് വേണ്ടിയാണ് വരുന്നത്? ഇത് സാധാരണ കള്ളന്മാർ ഉപയോഗിക്കുന്ന നാടൻ തോക്കുകളല്ല. ഇത് വലിയൊരു ആക്രമണത്തിന് അല്ലെങ്കിൽ നഗരങ്ങളിൽ കലാപങ്ങൾ ഉണ്ടാക്കാൻ പാകത്തിലുള്ള മിലിറ്ററി ഗ്രേഡ് ആയുധങ്ങളാണ്. കൂടെ രണ്ട് കിലോ ഹെറോയിനും. ഇതിനെയാണ് നാർക്കോ ടെററിസം എന്ന് വിളിക്കുന്നത്. മയക്കുമരുന്ന് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് ഇന്ത്യയെ തകർക്കാൻ ആയുധം വാങ്ങുക. മൂടൽമഞ്ഞും തണുപ്പും മറയാക്കി പാകിസ്ഥാൻ നടത്തുന്ന ഈ കളി നമ്മുടെ സുരക്ഷാ സേന കൃത്യമായി പൊളിച്ചടക്കിയത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് സുരക്ഷിതരായിരിക്കുന്നത്. ഈ ആയുധങ്ങൾ നമ്മുടെ നാട്ടിലെത്തിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ?
ഇത്രയും വലിയ ആയുധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന ഒരു കൂട്ടരുണ്ട്. ഈ തണുപ്പത്തും മഞ്ഞത്തും തോക്കും പിടിച്ചു നിൽക്കുന്ന നമ്മുടെ സൈനികർ. ശത്രുവിന്റെ വെടിയുണ്ടയേക്കാൾ അവർ ഭയക്കുന്നത് അവിടുത്തെ കാലാവസ്ഥയെയാണ്. ഓക്സിജൻ കുറവായതുകൊണ്ട് രക്തം കട്ട പിടിക്കാനും ഹൃദയാഘാതം വരാനുള്ള സാധ്യതയും ഏറെയാണ്. ഇവിടെയാണ് സാങ്കേതിക വിദ്യ ഒരു രക്ഷയായി എത്തിയിരിക്കുന്നത്. ഡി ആർ ഡി ഒയും ഡൽഹി യൂണിവേഴ്സിറ്റിയും ചേർന്ന് ബയോഫെറ്റ് എന്നൊരു ചെറിയ ചിപ്പ് കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇതൊരു സാധാരണ ചിപ്പല്ല. ഒരു തുള്ളി രക്തം കൊണ്ട് ബങ്കറുകളിൽ വെച്ച് തന്നെ സൈനികർക്ക് ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് തന്നെ പരിശോധിക്കാം. പണ്ട് ഇതിനായി ആശുപത്രികളിൽ പോകണമായിരുന്നു. അപ്പോഴേക്കും ചിലപ്പോൾ ജീവൻ നഷ്ടപ്പെടാം. എന്നാൽ ഇപ്പോൾ അപകടം വരുന്നതിന് മുമ്പ് തന്നെ ഈ ചിപ്പ് മുന്നറിയിപ്പ് നൽകും. എന്നെ രക്ഷിക്കാൻ എൻ്റെ രാജ്യം പുതിയ വഴികൾ തേടുന്നുണ്ട് എന്ന തോന്നൽ ഒരു സൈനികന് നൽകുന്ന ആത്മവിശ്വാസം എത്ര വലുതാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കൂടാതെ നമ്മുടെ പഴയ ടി സെവൻറ്റി ടു ടാങ്കുകൾ, അവയെ ഒഴിവാക്കാതെ ജബൽപൂരിലെ ഫാക്ടറിയിൽ വെച്ച് മുഴുവനായി അഴിച്ചു പണിത് പുതിയ ഹൃദയം നൽകി തിരിച്ചു കൊണ്ടുവരികയാണ്. ഓരോ രൂപയും ലാഭിക്കുക എന്നാൽ ശക്തി ഒട്ടും കുറയാതെ നോക്കുക, അതാണ് ഇപ്പോഴത്തെ നമ്മുടെ തന്ത്രം. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി നമ്മളോട് പറയുന്നത്? ഇന്ത്യ മാറിക്കഴിഞ്ഞു സുഹൃത്തുക്കളെ, ഇന്ത്യ മാറിക്കഴിഞ്ഞു. ഇത് തന്നെയാണ് നമ്മളോട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി സോറി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പറയുന്നത്. നമ്മൾ വെറുതെ പ്രതിരോധിക്കുകയല്ല, മറിച്ച് ശത്രുവിനെ നമ്മളെ ആക്രമിക്കാൻ ഭയം തോന്നുന്ന രീതിയിലേക്ക്, അതായത് ഡിറ്ററൻസ് എന്ന തലത്തിലേക്ക് നമ്മൾ വളരുകയാണ്. റഷ്യയിൽ നിന്ന് വിമാനം വാങ്ങുന്നത് മുതൽ സ്വന്തം നാട്ടിൽ ചിപ്പ് ഉണ്ടാക്കുന്നത് വരെ, ലഡാക്കിലെ റൺവേ മുതൽ പഞ്ചാബിലെ ആയുധവേട്ട വരെ, ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരൊറ്റ കാര്യത്തിലേക്കാണ്. ആരും നമ്മളെ തൊട്ട് കളിക്കാൻ ധൈര്യപ്പെടാത്ത ഒരു ഇന്ത്യ. പക്ഷേ ബംഗ്ലാദേശിലെ ആ ചൈനീസ് ഡ്രോൺ പ്ലാന്റ് അതൊരു വലിയ ചോദ്യചിഹ്നമായി തുടരുന്നുണ്ട്. അയൽപക്കത്ത് ശത്രു ക്യാമ്പ് ചെയ്യുമ്പോൾ നമുക്ക് എത്രത്തോളം സമാധാനമായി ഉറങ്ങാൻ കഴിയുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് തന്നെയാണ്. അതിനുള്ള എട്ടിന്റെ പണി ചൈനയ്ക്കും അതുപോലെ തന്നെ ബംഗ്ലാദേശിനും ഇന്ത്യ കൊടുക്കുമെന്നുള്ള ഉറപ്പാണ്. അതിനുള്ള കാര്യങ്ങളൊക്കെ അണിയറയിൽ ഒരുങ്ങുക തന്നെ ചെയ്യുകയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.